പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം. നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച ഒരു വ്യവഹാരം നടന്നു വരുന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. അതിന് തുടക്കം കുറിച്ച ശ്രീ സുന്ദർരാജ് എന്ന വ്യക്തിയുടെ അഭിഭാഷകനായ ശ്രീ ബാലഗോവിന്ദൻ സാറാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം കേരള ഹൈക്കോടതിയിലെ അറിയപ്പെടുന്ന സീനിയറായിട്ടുള്ള ഒരു അഭിഭാഷകനാണ്. സാർ, ഈ മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രയുടെ സഹോദരനായ പാണ്ഡു ഉണ്ടായിരുന്നു. പാണ്ഡു കുന്തിയെ വിവാഹം കഴിച്ചു. പക്ഷേ പാണ്ഡുവിന് കുന്തിയിൽ പുത്രന്മാർ ജനിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ പഞ്ചപാണ്ഡവന്മാർ എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്?
ഒറ്റ വാക്കിൽ പറഞ്ഞ, വിവാഹിതയായ സ്ത്രീക്ക് ജനിക്കുന്ന സന്താനങ്ങൾ അതാരിൽ നിന്നായാലും ആ വിവാഹിതനായ കഴിച്ച പുരുഷന്റെ പേരിലായിരിക്കും അറിയപ്പെടുക. അതിനെ സാധൂകരിക്കുന്നതാണ് നമ്മുടെ തെളിവ് നിയമത്തിൽ 112 എന്ന് പറയുന്ന വകുപ്പ്.
അതെന്ന് പറയുന്നത് ഒരു പ്രിസംഷൻ അല്ലേ?
അതെ, ആ പ്രിസംഷൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ഈ ലോകത്ത് ഒരു കുഞ്ഞു പോലും ബാസ്റ്റാർഡായിട്ട് വരാൻ പാടില്ല എന്നുള്ള ഏറ്റവും വിശാലമായ ആശയം,
ഉദാത്തമായ ആശയം.
അതിനോടൊപ്പം ഈ വിഷയത്തിൽ ഇന്ത്യൻ സംസ്കാരത്തെ കുറിച്ച് ആഴത്തിൽ ഈ നിയമം രൂപീകരിച്ച ബ്രിട്ടീഷുകാർ പഠിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ 112 എന്ന് പറയുന്ന സെക്ഷൻ ഇന്ത്യയിൽ എവിഡൻസ് ആക്ട് തെളിവ് നിയമത്തിൽ ഉണ്ടാക്കിയപ്പോഴും അവരുടെ നിയമത്തിൽ അത് ചേർക്കാതിരുന്നത്. അവരുടെ നിയമത്തിൽ അത് വരുന്ന 1966-ലാണ് ഈ പ്രിസംഷൻ.
ഈ പ്രിസംഷൻ വരുന്നത്. ഓ, അത് ശരി.
രണ്ട്, ഇതിൻ്റെ പിന്നിലൊരു പിതൃദായ ക്രമത്തെയും കൂടെ കാണേണ്ടതുണ്ട്. പാണ്ഡു അധികാര സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത് ധൃതരാഷ്ട്രർക്ക് അന്ധതയുണ്ടായിരുന്നതുകൊണ്ട് അന്ധനായ വ്യക്തി ഭരണത്തിന് യോഗ്യനല്ല എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ അർദ്ധസഹോദരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിദുരർ പറഞ്ഞതുകൊണ്ടാണ്.
വിദുരരാണ് ആ പ്രിൻസിപ്പിള് കൊണ്ടുവരുന്നത്.
വിദുരരാണ് അന്നത്തെ ശാസ്ത്ര കാര്യങ്ങളെക്കുറിച്ചുള്ള ആധികാരികമായ വക്താവ്. അദ്ദേഹം പറയുന്നു, ഭരണത്തിന് ഒരാൾ മൂത്തതായിരുന്നാൽ മാത്രം പോരാ, മറ്റു തരത്തിലുള്ള വൈകല്യങ്ങളില്ലാത്ത ആളുമായിരിക്കണം. പാണ്ഡുവിന് തൻ്റെ ജ്യേഷ്ഠനോട് അതീവ സ്നേഹവും ബഹുമാനവുമായിരുന്നു. പാണ്ഡു വിവാഹം കഴിക്കുമ്പോൾ പാണ്ഡു പൂർണ്ണ ആരോഗ്യവാനും അദ്ദേഹം ഈ പറയുന്ന പുത്രോത്പാദന ശേഷിയുള്ള വ്യക്തിയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മൃഗയാവിനോദത്തിനിടയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ, അതിൽ നിന്നുമുണ്ടായ ശാപം, ആ ശാപം കൊണ്ട് അദ്ദേഹം സ്ത്രീയെ കാമത്തോടുകൂടി സ്പർശിച്ചാൽ അദ്ദേഹം മരണപ്പെടും.
ഓ,
ഈ ശാപം അദ്ദേഹത്തെ ഭരണമേഖലയിൽ നിന്ന് മാറ്റി വനമേഖലയിൽ ഒരു തപസ്വിയുടെ ലെവലിലേക്ക് എത്തിച്ചു. അങ്ങനെ ഒരു താപസൻ്റെ ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹം വിവാഹം കഴിച്ച രണ്ട് സ്ത്രീകളും, അതായത് പൃഥ എന്ന കുന്തിയും മാദ്രി രാജാവ് ആയ ശല്യരുടെ സഹോദരിയായ മാദ്രിയും അവിടെ ഉണ്ടായിരുന്നു.
ശല്യരുടെ സഹോദരിയാണോ?
സഹോദരിയാണ് മാദ്രി. അവിടെ താമസിക്കുമ്പോഴാണ് ഗാന്ധാരി ഗർഭവതിയായെന്നുള്ള വിവരം അറിയുന്നത്,
ആരറിയുന്നത് സ്വാമി?
കുന്തി അറിയുന്നത്.
കുന്തി.
അധികാരം വീണ്ടും ധൃതരാഷ്ട്രത്തിലേക്ക് പോകും എന്ന് കണ്ടപ്പോൾ, ഇതിന് ഇടയിൽ പറയേണ്ട ഒരു കാര്യം, ഈ ശാപം വന്നതോടുകൂടി വീണ്ടും ഭരണം ധൃതരാഷ്ട്രർക്ക് എത്തിച്ചേരുന്നു.
ധൃതരാഷ്ട്ര എത്തിച്ചേർന്നു. ഓ ഓ
അങ്ങനെയാണ് ധൃതരാഷ്ട്ര ഭരണാധികാരിയാകുന്നത്.
ധൃതരാഷ്ട്ര. ഓ, അത് ശരി ശരി. ഓ,
അപ്പം ധൃതരാഷ്ട്രയുടെ ഭാര്യയായ ഗാന്ധാരി ഗർഭവതിയായി
എന്ന് കുന്തി അറിയുന്നു.
കുന്തി അറിയുമ്പോൾ ഇനി തങ്ങളുടെ വംശത്തിൽ ഒരു കുട്ടി ഉണ്ടായില്ലെങ്കിലോ എന്ന് കരുതി തനിക്കുണ്ടായ ഈ ദിവ്യമായ മന്ത്രം ഏത് വ്യക്തിയെയും ദേവനെയും ആവാഹിക്കാൻ കഴിയുമെന്നും അതിലൂടെ പുത്രോത്പാദനം നടത്താമെന്നും പാണ്ഡുവിനെ അറിയിക്കുകയും പാണ്ഡു അതിനെ സമ്മതിക്കുകയും ചെയ്തു.
ഇപ്പൊ പാണ്ഡുവിന്റെ അനുവാദത്തോടു കൂടിയാണ്.
അനുവാദത്തോടുകൂടിയാണ്.
ആ ആ ശരി.
അവിടെ ഒരു കാര്യം ഓർക്കണം,
ആ
കുന്തി താനിത് ആദ്യം ഉപയോഗിച്ച കാര്യം പറഞ്ഞിട്ടില്ല.
പറഞ്ഞ അതെ അതെ അതെ.
അധികാര സമവാക്യങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള
ഏ ഏ ഏ
ധർമ്മനീതികളുടെ മേഖല ചിലപ്പോൾ കണ്ണടയ്ക്കാറുണ്ട്.
ഏ കണ്ണ്
ആ കണ്ണടപ്പിൻ്റെ തിക്ത ഫലമാണ് ഏറ്റവും കരുത്തനായ കർണൻ.
ഭാഗമായ ആ ആ ആ ആ
അദ്ദേഹത്തിനെക്കുറിച്ച് കുന്തി പിന്നീട് അന്വേഷിച്ചോ എന്നുള്ളത് മഹാഭാരതത്തിൽ ഒറ്റ വായനയ്ക്ക് അല്ല രണ്ട് വായനയ്ക്കായാലും വ്യക്തമായി പറയുന്നില്ല.
അപ്പോ ഈ തനിക്ക് ആദ്യം ജനിച്ച പുത്രനെ കുറിച്ച് കുന്തി അന്വേഷിച്ചിട്ടേ ഇല്ല.
പുത്രനെ കൊല്ലുന്നതിന് പകരം ഒഴുക്കുകയും അത് കിട്ടിയ അതിരഥൻ്റെ കയ്യിൽ അതൊരു കാരണവശാലും ഈ കൊട്ടാരത്തിൻ്റെ ഹസ്തിനപുരത്തിൻ്റെ ഒരു മേഖലയിലും കാണാതിരിക്കാൻ വേണ്ടത് ശ്രമിച്ചു എന്നും കൂടി പറയുന്നുണ്ട്.
ആ ആ പറയുന്നുണ്ട്. ആ ശരി.
ഇപ്പോൾ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, മഹാഭാരതം ഒന്നല്ല ഉള്ളത്,
ഉം, ഉം.
അനേകം
ഇതുണ്ട്.
രചയിതാക്കളും വ്യാഖ്യാതാക്കളും ഉള്ളതാണ്. അതിനൊരു ഉദാഹരണം പറയാം. ബർബരകൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. ഘടോത്കജൻ്റെ പുത്രനാണ്, അങ്ങേയറ്റം കരുത്തുള്ളവൻ. ദേവിയെ ഉപാസിച്ച് മൂന്ന് അസ്ത്രം കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ആരെയും നശിപ്പിക്കാനുള്ള ശേഷി സമ്പാദിച്ച വ്യക്തിയെ കൃഷ്ണൻ വധിക്കുകയാണ് ചെയ്യുന്നത്. വധിക്കുന്നതിന് മുമ്പ് ബർബരകൻ ഒരു വരം ചോദിക്കും, എൻ്റെ ശിരസ് മാത്രം ജീവനോടെ ഇരിക്കണം. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൻ്റെ സാക്ഷിയായിട്ട് ഈ ബർബരകൻ ഇരിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഒരു കൃതിയിലും ബർബരകൻ പരാമർശിക്കപ്പെടുന്നില്ല.
വരുന്നില്ല. അത് ശരി.
അതിനവർ പൊതുവിൽ പറയുന്നത് ഓറിയൻ്റൽ റിസർച്ച് ഭണ്ഡാർക്കർ ആ റിസർച്ചുകാർ ഇതിനെ അവഗണിച്ചു എന്നാണ്.
ഓ ശരി.
അങ്ങനെ അവഗണിച്ചതുകൊണ്ട് ആ കഥാപാത്രത്തിനോടുള്ള ഇല്ല എന്ന് പറയാനൊക്കില്ല. കാരണം അദ്ദേഹത്തെ ആരാധിക്കുന്ന അനേകം പേരും അദ്ദേഹത്തിനെ അംഗീകരിക്കുന്ന പലരും ഇന്നും മഹാഭാരതത്തിലെ പല മഹാഭാരതങ്ങളിലും പരാമർശിക്കുന്നുണ്ട്.
ഉണ്ട്.
ശക്തനായ ഒരു കഥാപാത്രമാണ് ബർബരകൻ. ബർബരകൻ്റെ ആദ്യത്തെ അടിക്ക് ഭീമൻ വീണു പോകുന്നുണ്ട്. ബർബരകനെ വീണ് കിട്ടിയ ബർബരകനെ വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവിടെ വെച്ചാണ് ഘടോത്കജൻ്റെ അമ്മയായ ഹിഡിംബി ഇത് തൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് മകനോട് മാപ്പിരക്കാൻ ആവശ്യപ്പെടുന്നത്. ഇത് മഹാഭാരതത്തിൽ പരാമർശിക്കുന്നുണ്ട്.
ഇല്ല.
ഉണ്ട്, പക്ഷെ മലയാളത്തിലില്ല.
ഉണ്ട്. ഉം. പ്രൊഫസർ, നമ്മുടെ ആ കൗന്തേയൻ ഇവർക്ക് പാണ്ഡവർ എന്നുള്ള പേര് വന്നത് മക്കൾ എന്നുള്ള
പാണ്ഡുവിൻ്റെ വിവാഹശേഷം ജനിച്ച കുട്ടികളെന്നുള്ള അർത്ഥത്തിലാണ് പാണ്ഡുവിൻ്റെ ഭാര്യമാർക്കുണ്ടായ കുഞ്ഞുങ്ങളെന്നേ അർത്ഥമാക്കുന്നുള്ളൂ.
കുട്ടികൾ എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ അർത്ഥം.